ഈ ധർമ്മത്തിൻ്റെ ഇത്തരം ഉദാത്ത മാതൃകയായിട്ട് ഈ ശ്രീരാമൻ, ധർമ്മപുത്രർ ഇങ്ങനെ രണ്ട് കഥാപാത്രങ്ങളെ നമ്മൾ കണ്ടു രാമായണത്തിലും മഹാഭാരതത്തിലും.
മതിയല്ലോ.
വേറെ ഏതെങ്കിലും ഒരു കഥാപാത്രം ഇങ്ങനെ വ്യാസനോ വാൽമീകി വേറെ കഥാപാത്രം സൃഷ്ടിച്ചില്ല.
അല്ല, സൂചനകളുണ്ട്. ഇപ്പം രന്തിദേവൻ, പിന്നെ വളരെ പ്രസിദ്ധനായിരുന്നൊരു കാശിരാജാവ് ഹരിശ്ചന്ദ്രൻ.
ഹരിശ്ചന്ദ്രൻ
അവരെക്കുറിച്ച് ഇതുപോലത്തെ ഇതിഹാസങ്ങൾ വന്നില്ലെന്നേ ഉള്ളൂ. അത് പ്രമേയമാക്കി വലിയ ഇതിഹാസം രചിക്കാൻ കവികൾ മെനക്കെട്ടില്ല എന്നേ ഉള്ളൂ.
അല്ല, ഹരിശ്ചന്ദ്രൻ മഹാഭാരതത്തിലുണ്ടല്ലോ.
അതെ, എന്നാലും അദ്ദേഹത്തിൻ്റെ സ്വന്തം കഥ എടുത്തിട്ട് അത് തന്നെ ഒരു വലിയ മഹാഭാരതം പോലത്തെ ഇതിഹാസമാക്കാമല്ലോ.
ആ പിന്നെ ഹരിശ്ചന്ദ്രചരിതം പിന്നെ നാടകമായിട്ടും കഥകളിയായിട്ടൊക്കെ ഉണ്ട്.
അങ്ങനെ ഇതിഹാസപുരുഷനാക്കി അദ്ദേഹത്തെ വളർത്തി എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാതൃകകളുണ്ട്, ശിബിയുണ്ട്
ശിബിയുടെ കഥ മഹാഭാരതത്തിലാണ് വരുന്നത്.
പക്ഷേ
മഹാഭാരതം. അതുകൊണ്ടാണല്ലോ ജഗത് സർവം വ്യാസോച്ഛിഷ്ടം എന്ന് പറയാനുള്ള കാരണം അല്ലേ.
സം ജഗത് സർവം
ഇതിനകത്തില്ലാത്ത കഥകളൊന്നുമില്ല.
ഇല്ല.
ഈ പഞ്ചതന്ത്രത്തിലേക്ക് വരുന്ന കഥകളും ഇത് തന്നെയാണ്.
പക്ഷേ മറ്റേ ഇതുണ്ടല്ലോ, ഈ സർപ്പത്തിന് ഗരുഡന് ഇരയായിട്ട് ജീമൂതവാഹനൻ, അത് മഹാഭാരതത്തിലില്ല.
ജീമൂതവാഹൻ്റെയോ? ആ,
ഇല്ല ഇല്ല
അത് ഭാഗവതത്തിലാണ് ആണോ?
അല്ല, അത് ബുദ്ധകഥയാണ്. ബുദ്ധകഥ.
ഇല്ല, ജീവവാഹന്റെ കഥയില്ല.
ഇല്ല.
വിദ്യാധരനാണെന്ന് പറയുന്നത് കൊണ്ട് ഇതിനകത്ത് വരാൻ വിഷമമില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വിദ്യാധര വർഗത്തിൽപ്പെട്ട ദേവൻ്റെ കഥയായതുകൊണ്ട്.
സ്വന്തം പ്രാണൻ സമർപ്പിച്ചിട്ടൊരു പാമ്പിനെ രക്ഷിക്കുകയാണ്.
അതെ അതെ അതെ. ജീമൂതവാഹൻ.
അപ്പോൾ ഇത്തരം മാതൃകകളുണ്ട് സ്വന്തം കാര്യം നോക്കാതെ. ഇപ്പോൾ ഈ രാജാവെന്ന് പറയുന്നത് തന്നെ എന്തുകൊണ്ടാണ്? ജനങ്ങളെ രഞ്ജിപ്പിക്കുന്ന ആളായതുകൊണ്ടാണ്. ഈ ജനങ്ങളെ രഞ്ജിപ്പിക്കുന്നത് മാത്രമാണ് അയാളുടെ തൊഴിൽ. ചത്തുപോകാതിരിക്കാൻ ഇത്തിരി ഭക്ഷണം കഴിക്കണം. പിന്നെ ഇത് എക്കാലവും ഇദ്ദേഹം തന്നെ ധർമാനുഷ്ഠാനം ചെയ്തുകൊണ്ടിരിക്കണ്ട. ധർമാനുഷ്ഠാനം ചെയ്യാൻ അനന്തര തലമുറ പ്രാപ്തമായി നിങ്ങളുടെ കൊടുത്തിട്ട് കാട്ടിൽ പോയി കിടന്ന് മരിച്ചോളണം. പിന്നെ അവിടെ തമ്പടിച്ച് കൂടരുത്. ഞാൻ റിട്ടയർ ചെയ്തിരിക്കുകയാണ്, എൻ്റെ വീടാണ്, ഞാൻ വെച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തമ്പടിച്ച് കൂടി ഈ ആധുനിക തലമുറയുടെ ജീവിതത്തിന് പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കരുത്.
പിന്നല്ലേ വാനപ്രസ്ഥം വെച്ചിരിക്കുന്നത് അതല്ലേ?
അതിനാണ് വാനപ്രസ്ഥം വെച്ചിരിക്കുന്നത്. കാട്ടിൽ പോയി കിടന്ന് വളരെ നിർദ്ദയമായി അങ്ങ് മരിക്കുക, അല്ലാതെ വാനപ്രസ്ഥത്തിൽ സുഖാനുഭവമൊന്നുമില്ല. പിന്നെ എങ്ങനെ സുഖാനുഭവം ഉണ്ടാകും? അത് മനസ്സുകൊണ്ട് സങ്കല്പിച്ച് സൂചിച്ചോളണം. സങ്കല്പമാണ് ഏറ്റവും വലിയ സുഖം. ഇതാണ് ഉത്തമമായ ജീവിതം എന്ന് സങ്കല്പിച്ച് ധർമാനുഷ്ഠാനം കഴിഞ്ഞാൽ ഉത്തമമായ ജീവിതം എന്ന് വിചാരിച്ച് കഴിഞ്ഞോളണം. ഭീഷ്മരതിന് പോയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ധർമ്മിഷ്ഠനാണെന്ന് പറയാനുള്ള ഈ വൈമനസ്യം വരുന്നതാണ്.
ഈ യാദൃച്ഛികമായി വാനപ്രസ്ഥം കിട്ടിയതുകൊണ്ടാണോ ശ്രീരാമൻ വാനപ്രസ്ഥത്തിന് പോകാഞ്ഞത്?
അല്ല അല്ല അല്ല,
ശ്രീരാമൻ വാനപ്രസ്ഥം നടത്തിയില്ലല്ലോ.
ആ വാനപ്രസ്ഥത്തിന് പോകേണ്ട സമയത്ത് അദ്ദേഹം സ്വർഗാരോഹണം ചെയ്ത് കളഞ്ഞു.
ചെയ്തു കഴിഞ്ഞു.
അതുകൊണ്ട് അദ്ദേഹത്തിന് വാനപ്രസ്ഥം വരെ അദ്ദേഹം കാത്തിരുന്നില്ല, വാനപ്രസ്ഥത്തിന് പോലും കാത്തിരുന്നില്ല.
ഇല്ല ഇല്ല.
അതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്.
ജീവിക്കാൻ പഠിപ്പിക്കുകയും ത്യജിക്കാൻ പഠിപ്പിക്കുകയും മരിക്കാൻ പഠിപ്പിക്കുകയും, ഇങ്ങനെ മൂന്ന് പാഠങ്ങളാണ്. ഇത് മൂന്നുമുണ്ട്. അപ്പോൾ മരണത്തെ ഭയപ്പെടാതിരിക്കുക. കാരണം മരണം വെറും അവസ്ഥാന്തരമാണെന്ന് ഋഷി സങ്കല്പിച്ചിരിക്കുന്നു, വ്യാസൻ സങ്കല്പിച്ചിരിക്കുന്നതാണ്. മരണം ഒരു അവസ്ഥാന്തരം മാത്രമാണ്. ഈ അവസ്ഥാന്തരങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും വസ്തുക്കൾക്ക്. എന്താ പറയാമെന്നല്ലോ? ഇല്ല.
അല്ല, ഈ കാമ്യവനത്തിലെ ഈ ശ്രീകൃഷ്ണന് ധർമ്മപുത്രനും തമ്മിലുള്ള ആ സംഭാഷണം, അത് ഇത് ഈ യുദ്ധം ഞാൻ യുദ്ധത്തിൽ നിന്ന് ശ്രീകൃഷ്ണനെ പിന്തിരിപ്പിച്ചു ധർമ്മത്തെ.
ആ ആ ആ ആ യുദ്ധത്തിൽ വ്യാപൃതനായിരുന്നു ആ സമയത്ത്. അതുകൊണ്ടാണ് എനിക്ക് ദ്യൂതസഭയിൽ വരാൻ പറ്റാഞ്ഞത്. ഞാൻ വന്നിരുന്നെങ്കിൽ എല്ലാവരെയും ഞാൻ കൊന്നുകളഞ്ഞേനെ, ഞാൻ പറയുന്നത് സമ്മതിച്ചില്ലെങ്കിൽ. എന്നിട്ടാണ് ഈ സാമാന്യ തത്വം പറയുന്നത്, നൈകൃതികന്മാരെ ഹനിക്കാം, നൈകൃതിക മഹത്വ ന പാപമാപ്നോതി. നൈകൃതികന്മാരെ കൊന്നാൽ അവർക്ക് പാപമുണ്ടാകുന്നില്ല, കൊല്ലേണ്ടതുമാണ്. അതുകൊണ്ടാണ് ഇവരെ ആർദ്രദായികളെ കണ്ടയിടത്ത് വെച്ച് കൊന്നുകളയണം എന്ന് പറയാനുള്ള കാരണം അതാണ്. അവർക്ക് അവർ നിരപരാധിയാണ് എന്ന് സ്ഥാപിക്കാൻ ഒരു നിയമക്കോടതിയിൽ അവർക്ക് അവസരം കൊടുക്കരുത്. അങ്ങനെ അവസരം കൊടുത്താൽ വാദിച്ച് ജയിക്കാം. നിയമത്തിൻ്റെ പഴുതുകളിലേക്ക് നുഴഞ്ഞു കയറി വാദിച്ച് ജീവൻ രക്ഷിച്ചെടുക്കാം. അങ്ങനെ ജീവൻ രക്ഷിച്ചെടുത്താൽ ഇവൻ വന്നിട്ട് പിന്നെ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഈ സമൂഹദ്രോഹം തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കും.
ദ്രോഹിച്ചാലും രക്ഷപ്പെടാം.
അതുകൊണ്ട് അവർക്ക് അത് വാദിക്കാനുള്ള
അത് രാഷ്ട്രീയ സ്വാധീനത്തോടുകൂടി ഇന്ന് ഈ കുറ്റവാളികളും നേതൃത്വവും തമ്മിലുള്ള ഒരു ബന്ധം സ്ഥാപിച്ചിരിക്കുന്നത് ഈ ചുറ്റുപാടിലാണ്.
അതുണ്ടാവാതിരിക്കാനാണ്. അപ്പോൾ ധർമ്മപുത്രരുടെ സ്ഥാനത്ത് ശ്രീകൃഷ്ണനായിരുന്നുവെങ്കിൽ ഈ വാക്ക് ലംഘിക്കുമായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥമേ. അതാണ് അതിൻ്റെ അർത്ഥം. ധർമ്മപുത്രരുടെ സ്ഥാനത്ത് ശ്രീകൃഷ്ണനായിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ വാക്ക് ലംഘിച്ചതിനെ ആയുധമെടുക്കുകയില്ല എന്ന് പറഞ്ഞ വാക്ക് ലംഘിക്കാൻ അദ്ദേഹത്തിന് മടിയുണ്ടായില്ല, മടി കാണിച്ചില്ല, ആയുധമെടുത്തില്ലെന്നേ ഉള്ളൂ. എന്താണ് ആയുധമെടുക്കാഞ്ഞത്? താൻ തന്നെ ആയുധമായതുകൊണ്ട് ആയുധമെടുത്തില്ല. ആയുധത്തിൻ്റെ ആവശ്യമില്ലേ? ഒരാൾ സ്വയം ആയുധമാകാൻ കഴിവുള്ളവനാണെങ്കിൽ ആയുധത്തിൻ്റെ ആവശ്യമില്ല. എന്താണ്? സൃഷ്ടിസ്ഥിതി സംഹാരത്തിൻ്റെ വ്യക്തിരൂപമാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്ന അനന്തമായ അപാരമായ വ്യാപ്ത പ്രപഞ്ചത്തിൻ്റെ അമേയമായ ശക്തി മനുഷ്യരൂപത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ സംഹാരം തൻ്റെ ഒരു ക്രിയയാണ്. അതിൽ ഇദ്ദേഹം ധർമ്മപുത്രരെ പേടിക്കുന്നത് പോലെ അദ്ദേഹം പേടിക്കുന്നില്ല. ധർമ്മപുത്രരുടെ ധർമാനുഷ്ഠാനം വേറെ, Krishna ൻ്റെ ധർമാനുഷ്ഠാനം വേറെ. അതാണ് ആ വ്യത്യാസം. അപ്പം കൃഷ്ണൻ ധർമ്മം പറയുന്നത് മനുഷ്യർക്ക് വേണ്ടിയുള്ള ധർമാനുഷ്ഠാനമാണ്.
ധർമ്മപുത്രരുടെ
മനുഷ്യർക്ക് വേണ്ടിയുള്ള ധർമാനുഷ്ഠാനം അദ്ദേഹത്തിൻ്റെ ധർമാനുഷ്ഠാനത്തിൻ്റെ പദവിയിൽ ഉൾപ്പെടുന്നതല്ല. അത് വേറൊരു മണ്ഡലമാണ്, അത് വേറൊരു രംഗമാണ്. ഇപ്പോൾ മഹാത്മാഗാന്ധി ജീവിക്കുന്ന പോലെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, ബുദ്ധൻ ജീവിക്കുന്ന പോലെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തതുപോലെയാണ്. കാരണം അത് വേറൊരു മണ്ഡലത്തിൽ നിന്നുകൊണ്ടുള്ള ജീവിതമാണ്, അത് നമുക്ക് പറ്റില്ല. ശങ്കരാചാര്യർ ജീവിക്കുന്ന പോലെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എന്താണ് കാരണം? മണ്ടന്മാരായതാണ് പ്രധാന കാരണം. അത് വേറൊരു മണ്ഡലത്തിൽ ജീവിക്കുകയാണ് അദ്ദേഹം.
ഇതാണ് വ്യത്യാസം. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം കൊന്നേനെ എന്ന് പറഞ്ഞത്. എന്താണ്? ധർമ്മ സംസ്ഥാപനം തൻ്റെ ലക്ഷ്യമായതുകൊണ്ടാണ് ഇവരെല്ലാവരും ഞാൻ അപ്പം തന്നെ കൊന്ന് നശിപ്പിച്ചതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് എന്ത് പറ്റി? ആത്യന്തികമായിട്ട് സംഭവിച്ചത് ഇന്ത്യയിലെ പുരുഷന്മാരെല്ലാം മരിച്ചുപോയി എന്നുള്ളതാണ്. പിന്നീട് കുരുക്ഷേത്ര യുദ്ധം ഉണ്ടാകാനുള്ള കാരണം ഇതായിരുന്നല്ലോ.
അതെ,
ഈ സമയത്ത് തന്നെ ധർമ്മപുത്രർ ഈ വാക്ക് ലംഘിച്ചിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. പക്ഷേ ധർമ്മപുത്രർക്ക് വാക്ക് ലംഘിക്കാൻ വയ്യ എന്നുള്ളത് ധർമ്മപുത്രരെ സംബന്ധിച്ച ആത്യന്തികമായ സത്യമാണ്, പരമമായ സത്യമാണ് ലംഘിക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ലംഘിച്ചില്ല. Krishna ന് പരമമായ സത്യം വേറെയാണ്.
വേറെ
അതുകൊണ്ട് ധർമ്മപുത്രരുടെ പരമമായ സത്യമല്ല. ധർമ്മപുത്രർ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യാൻ ശക്തനായിരുന്നുവെങ്കിൽ അദ്ദേഹവും വാക്ക് പറഞ്ഞെങ്കിൽ തന്നെ അതവിടെ ലംഘിക്കുമായിരുന്നു. അപ്പോൾ വാക്ക് ലംഘിക്കാനുള്ള എന്താണ് വാക്ക് ലംഘിക്കാൻ വയ്യാത്തത്? വാഗ്ബ്രഹ്മ. അതാ പ്രശ്നം. അല്ല, നമ്മളൊരു വാക്കൊക്കെ പറഞ്ഞു വെച്ച് അങ്ങ് ലംഘിച്ചാൽ ഞാൻ കൃത്യസമയത്ത് എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു വെച്ച് മുങ്ങിക്കളയുന്ന പോലെ അല്ല അത്. ഏത് വാക്ക് പറഞ്ഞാലും ഭാരതത്തിൻ്റെ സങ്കല്പം വാക്ക് ബ്രഹ്മമാണെന്നാണ്. വാക്കെന്നുള്ളത് ഈ ഊർജത്തിൻ്റെ ശാബ്ദിക രൂപമാണ്, ഊർജത്തിൻ്റെ നാദരൂപമാണ്. അതുകൊണ്ടത് ലംഘിക്കാൻ പാടില്ല. ബ്രഹ്മാലംഘനമാണ് ചെയ്യുന്നത് വാക്ക് ലംഘിക്കുമ്പോൾ. പുരുഷസ്യ വാഗ്രസ,
വാക്ക് രസമാണ്, ആത്മാവ് അല്ല,
ആ രസം എന്ന് വെച്ചാൽ ആത്മാവെന്നാണ് അർത്ഥം, മറ്റേ രസമല്ല. നമ്മൾ നാടകങ്ങളിൽ നിന്നും ആ രസമല്ല, കാവ്യരസമല്ല.
നാടകത്തിലെ രസമല്ല.
പുരുഷൻ്റെ ആത്മാവ്, ആത്മാവെന്ന് വെച്ചാൽ ബ്രഹ്മം, പരബ്രഹ്മം, ലംഘിക്കാൻ പാടില്ല. അപ്പോൾ തന്നെ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് വാക്ക് ലംഘിക്കുന്നത്. പുരുഷസ്യ വാഗ്രസ വചോ ഋഗ്രസ ഋജ സാമ്നോ രസ സാമ്ന ഉദ്ഗീതോ രസ. ഉദ്ഗീതം ഓങ്കാരം. ആ ഓങ്കാരത്തിൽ നിന്നാണ് എല്ലാ വാക്കുകളും ഉണ്ടായത്, ഓങ്കാരത്തിൽ നിന്നാണ് ഭാഷ ഉണ്ടായത്, ഓങ്കാരത്തിൽ നിന്നാണ് എല്ലാ ശബ്ദങ്ങളും ഉണ്ടായത്. ഓങ്കാരത്തെ അനുകരിച്ചിട്ടാണ് പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും ഒക്കെ ഈ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടത് ലംഘിക്കാൻ പാടില്ല. അപ്പോൾ അത് ലംഘിക്കുന്നത് സർവ്വജീവി നിഷേധമാണ്, വാഗ്ലംഘനം. ഋഗ്വേദത്തിൽ നിന്ന് ഈ ചൊല്ലിയത് ഋഗ്വേദ മന്ത്രമാണ്. ഋഗ്വേദത്തിൽ നിന്ന് ഈ മന്ത്രം പഠിച്ചിട്ടുള്ള ആളാണ് ധർമ്മപുത്രർ. അതുകൊണ്ടാണ് അദ്ദേഹം ലംഘിക്കാത്തത്. ഇത് ഭീമനെ ബാധിക്കില്ല, ഇത് Arjuna നെ ബാധിക്കില്ല, ഇത് നകുലസഹോദരന്മാരെ ബാധിക്കില്ല, ഇത് ആ സഭയിലിരിക്കുന്ന ആരെയും ബാധിക്കില്ല, ഇത് ഇയാളെ മാത്രമേ ബാധിക്കൂ. അതുകൊണ്ട് അയാൾക്കത് ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് തോന്നും ഇതങ്ങോട്ട് ലംഘിച്ചാൽ എന്താണെന്ന്. ഓ, പിന്നെ ഭാര്യയുടെ തുണിയഴിക്കുന്നു, അപ്പോഴാണൊരു ധർമ്മം. കാരണം ഈ തുണിയഴിക്കൽ സനാതനധർമ്മത്തിൽപ്പെട്ടതല്ല. കൊല്ലുന്നത് പോലത്തെ ഒരു പാപമല്ല തുണിയഴിക്കൽ. എന്താണ് രണ്ടാമത് ഉടുക്കാൻ സാധിക്കുന്നതാണ് തുണിയെ.